അതെ ഇവളുടെ

Okay. Hmm. ി പോയി വെട്ടിക്കോളുണ്ടാക്കി ഞാനും കുത്തു വെച്ചോരൂട്ടാ നമ്മള് തമ്മിൽ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ വല്ലതും പറയാം കുഴപ്പമില്ല പക്ഷെ പുറത്തുള്ള ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായിട്ടില്ലടാ കഴിഞ്ഞിട്ട് കഴിക്കല്ലേ ആ കുമ്മല്ലേ കൊണ്ടെന്ത്രും ഓംലെറ്റും വലിയ ആൾക്കാരി കഴിക്കണല്ലേ കഴിഞ്ഞിട്ടുണ്ടോ കഴിഞ്ഞിട്ട് അങ്ങനെ വഴിയില്ലല്ലോ ചോക്ക് ഇഷ്ടോ ശരി ആണിത് കഴിക്കണ്ട അത് കഴിക്കണ്ട കഴിക്കണ്ട ഞാൻ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റോ നോക്കട്ടെന്നാലും ഇരിക്കും അത്ര കൈ കഴിയാ உதே ஸ்ட்ரூட்டா நீண்டு போய் கழிச்சேட்டா சூட்டி கழிச்சோம்

അപ്പൊ ഈ ഉപ്പ്മാവിന് ഈ റവ എത്ര എടുക്കണ്ട വെള്ളം എത്ര എടുക്കണ്ട പറഞ്ഞില്ലേ നീ പോങ്ങേ ഞാനത് കൃത്യമായിട്ട് ചെയ്താൽ ഒരു കുടം വെള്ളം വലിയ കോരി ഒഴിച്ച് അത് പിന്നെ പറ്റണ്ടേ നോക്കിയിട്ടല്ലേ വെള്ളം ഇപ്പൊ ആദ്യം വെള്ളം ഒഴിക്കി പറഞ്ഞു ഞാൻ വെള്ളം കൊണ്ടു വെള്ളം എനിക്ക് ഞാനൊരു ഓംലെറ്റും ബ്രെഡും ഉണ്ടാക്കിയാണ് ഓംലെറ്റൊക്കെ ബിജ് കാട്ടി എന്താണ് ആ എന്നെ കുറ്റം പറഞ്ഞത് കാര്യം ചെയ്തോ ഇതിപ്പാ ചെയ്യാവുന്ന ഒരു പണി എന്താ വച്ചാൽ ഇത്തിരി പഞ്ചസാര ഇടാ താങ്കൾ കുറുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കി ഞങ്ങളുടെ നോമ്പിന് തരികഞ്ഞിണ്ടാക്കൂലേ കറക്റ്റ് സാധനം തരികഞ്ഞി ഞങ്ങൾക്ക് തരിക്കും ഒമ്പത് മണി ആയി സ്കൂൾ ദോശ എടാ പൊറത്ത് മേടിച്ച് നേരം വേണ്ട കുട്ടികളെ എന്തോ ഞാൻ വണ്ടിക്ക് എന്തെങ്കിലും മേടിച്ചോണ്ടരാമെന്തൊമ്പത് മണി കൊണ്ടോണ്ടോ ഇച്ചിരി കാര്യം ചെയ്യോട്ടോട്ട് ഇവ എന്റെ വണ്ടിമ്മ സ്കൂളും ഉണ്ടാക്കിറക്കിട്ട് സ്കൂളിണ്ടെടുക്കിട്ട് അങ്ങനെ പോയിക്കോ ഫോണിക്കല്ല നേന്ത്രപ്പഴ എന്തിനും ബിസ്ക്കറ്റ് എന്തേലും ഒന്ന് സാധനങ്ങൾക്കാണ് നമ്മള് മൂന്ന് പേരെ മൂന്ന് സ്കൂളിലാക്കണ്ടേ വീട്ടിലെ പെണ്ണുങ്ങളെ സമ്മതിക്കണോട്ടാ പറയാണ്ടാ ഇപ്പൊ കൂറ്റോളെ സ്കൂൾ കൂട്ടിട്ടുണ്ടോ അതാ കഴിഞ്ഞിട്ടുള്ള ഇനി പണി കിടക്കുക എന്തൊരു പോയി എങ്ങനെ പറ്റുന്ന പോലെ ഇഞ്ഞേ തിരി മാന്യതയായിട്ട് അവരോട് പെരുമാറി എന്താ അതല്ല ഞാനില്ല ഞാൻ നിർത്തി ഞാൻ ഇനി ഒരക്ഷരം അവൾക്കെതിരെ പറയില്ല

ആ രാവിലെ രാവിലെ ഡിസ്ചാർജ് ഡിസ്ചാർജ് ആവുമെന്ന് ആവുമെന്ന് പറഞ്ഞല്ലേ പറഞ്ഞു പക്ഷെ ഡോക്ടർ മണിയായി പിന്നെ ഞങ്ങൾ കിട്ടാൻ വേണ്ടി ഇത്ര നേരം വെയിറ്റ് ചെയ്തു വിളിച്ചിടും ഫോൺ ഞാൻ ചാർജർ എടുത്തില്ലായിരുന്നു എനിക്ക് ഒരു ഫോൺ വാങ്ങി തരാൻ എന്താ പറഞ്ഞു ഒരു ദിവസം കൂടെ കിടക്കാൻ പറഞ്ഞു പിന്നെ ഇവിടുത്തെ കാര്യം ആലോചിച്ചപ്പോ ഞാൻ ആ പേര് വെട്ടി വട്ടിങ്ങോട്ട് വരണോന്ന് പറഞ്ഞു നിർബന്ധിപ്പിച്ചത് ഓ നിങ്ങള് രണ്ടാളും ഞാൻ വലിയ കഷ്ടപ്പാടെണ്ണത്തിന് പറഞ്ഞയക്കാൻ വേണ്ടിട്ട് ഇങ്ങള് വിളിക്കുമ്പോ അങ്ങോട്ടോക്കാൻ പറഞ്ഞാൽ എങ്ങനെയോ ഒരു കണക്കിനാണ് ഞാൻ ഒരിക്കലും പറഞ്ഞയച്ചത് മനസ്സിലായ ഒരു വീട്ടിലെ കാര്യം എന്താണെന്ന് ഒരു ചായ കൊണ്ടുവരാൻ താമസിച്ച നിങ്ങൾക്ക് അവിടെ എന്തോന്ന് പണി എന്ന് ചോദിച്ചാൽ നീ ചോദിക്കാത്തില്ലേ മനസ്സിലായാ ഇവിടെ ഇങ്ങനെയൊക്കെ പാടുപെട്ട ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എന്തെങ്കിലും ഇറപ്പണ്ടോക്കണ്ടായിരുന്നു കഴിക്കാ ഉപ്പുമാവിുന്നുണ്ട് അത് അമ്മയ്ക്ക് അമ്മക്ക് പനിയായതുകൊണ്ട് ചിലപ്പോ പറ്റുമായിരിക്കും சட்னி இருக்குதா உப்மாவுக்கு இந்த உப்மாவுக்கு சட்னி தேவ இல்ல ஆ அத வேறது வீன்ஸ்